ആരാണ് ഈ നാണമില്ലാത്ത നാണം കെട്ടവൻ? നിരാളീസ് ബോയ് ഫ്രണ്ട് എന്ന് പേരിട്ട് നമ്മുടെ നിരാലിയുടെ പേരിന് അപമാനിച്ചവൻ. ഇവനെ ഈ ശംഭു ഇവിടുത്തെ സ്റ്റുഡൻസിന്റെ മുന്നിൽ വെച്ച് കൊല്ലും. ഇന്ന് ഇവിടെ തന്നെ എല്ലാവരും കാണത്തക്കവണ്ണം ഞാൻ ഈ നീചനെ തുടച്ചു മാറ്റും.
ജഡായു സൈനിക പരിശീലന കേന്ദ്രം മുഴുവൻ ആ വാക്കുകളിൽ വിറച്ചു നിന്നു. ശംഭു, ഹാൻഡ് ഓഫ് ഗോഡ് ഗെയിമിലെ ടോപ്പ് 10 പ്ലെയർ, നിരാലിയുടെ അതിഭക്തൻ. അവൻ പരസ്യമായി ഒരു ഡ്യുവൽ വെല്ലുവിളി വിളിച്ചു. അജ്ഞാതനായ നിരാലീസ് ബോയ് ഫ്രണ്ട് യൂസർ നെയിം ഉള്ളവനെ അവൻ തകർക്കാൻ പോകുന്നു. മെയിൻ ഹാളിലെ വൻ സ്ക്രീനുകൾ അന്ന് വൈകുന്നേരം 6 മണിക്ക് തത്സമയ ഗെയിം സ്ട്രീമിംഗ് ഒരുങ്ങി. വിദ്യാർത്ഥികൾ ആവേശത്തോടെ ആ പോരാട്ടം കാണാൻ ഒരുമിച്ച് കൂടി. ഒരാൾ മറ്റൊരാളോട് കൂട്ടിയിടിച്ചുകൊണ്ട് സ്ക്രീനിന് മുന്നിൽ സ്ഥലം പിടിക്കാൻ അടിപിടി കൂടി. അക്കാഡമിയുടെ രഹസ്യ വാതുവെപ്പ് സർക്കിളുകളിൽ ശംഭുവിന് അനുകൂലമായ കനത്ത പണമൊഴുകി.
leo, നീ എന്ത് ചെയ്യാൻ പോകുന്നു? ശംഭു നിന്നെ കൊന്നുകളയും. നീ മത്സരം നിരസിച്ചാ പോരെ?
നിരസിക്കാനോ? എന്തിന്? ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്. ശംഭു ശക്തനാണെന്ന് നിങ്ങൾ പറയുന്നു. നന്നായി, ഞാൻ കാണട്ടെ അവൻ എത്ര ശക്തനാണെന്ന്.
leo, അവൻ ടോപ്പ് 10 ആണടാ. ജോയലിനേക്കാൾ 3 ഇരട്ടി ശക്തി. നിനക്ക് ശരിക്കും ഭ്രാന്താണ്.
എടാ, ശംഭു ഒരു സൈക്കോ ആണ്. ഗെയിമിൽ മാത്രമല്ല ജീവിതത്തിലും അവൻ എതിരാളിയെ തകർക്കും. നീ തോറ്റാൽ നിന്നെ അവൻ അക്കാദമിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കും.
അപ്പൊ ഞാൻ തോൽക്കരുത് അല്ലേ? സിമ്പിൾ, നോക്കിക്കോ.
leo 304-ാം മുറിയിൽ തന്റെ കിടക്കയിലായിരുന്നു. അവന്റെ വിരലുകൾ കീബോർഡിൽ നിഷ്കളങ്കമായി തൊട്ടുനോക്കി. അവൻ ഹെഡ്ഫോണുകൾ ധരിച്ചു. മെയിൻ ഹാളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സ്ക്രീനിന് മുന്നിൽ കൂടി. സ്ക്രീനിൽ വെർച്വൽ കൊളീസിയത്തിന്റെ ദൃശ്യം വന്നു. ഒരു പുരാതന പോരാട്ട മൈതാനം. ചുറ്റും ആയിരക്കണക്കിന് AI കാണികൾ അലറി വിളിക്കുന്നു. മധ്യത്തിൽ രണ്ട് അവതാറുകൾ പ്രത്യക്ഷപ്പെട്ടു. ഒന്ന് ശംഭുവിന്റേത്, സ്വർണ്ണ കവചം ധരിച്ച യോദ്ധാവ്. രണ്ടാമത്തേത് നിരാലീസ് ബോയ്ഫ്രണ്ട്, വെളുത്ത മാസ്ക് ധരിച്ച നിഴൽ പോലുള്ള രൂപം.
നിങ്ങളെല്ലാം കാണ് ഞാൻ ഇന്ന് ഈ നീചനെ എങ്ങനെ തകർക്കുന്നുവെന്ന്. നിരാലിയുടെ പേരിന് അപമാനിച്ചവന് ഇനി രക്ഷയില്ല.
കളി ആരംഭിച്ചു. ശംഭു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു. അവന്റെ ആക്രമണങ്ങൾ മിന്നിമറിയുന്ന വെളിച്ചങ്ങളും സ്ഫോടനങ്ങളും നിറഞ്ഞതായിരുന്നു. അവനൊരു ഷോമാൻ ആയിരുന്നു. ഓരോ നീക്കവും കാണികളെ അമ്പരപ്പിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തത്. സ്കോർ വേഗത്തിൽ മാറി. 10-0, 20-5, 35-12. മെയിൻ ഹാളിലെ വിദ്യാർത്ഥികൾ ആർത്തു വിളിച്ചു. ശംഭുവിനെ അനുകൂലിച്ചുള്ള ആർപ്പുവിളികൾ മതിലുകളെ ഇടിച്ചുലച്ചു. എന്നാൽ leo കാത്തിരുന്നു. അവന്റെ കണ്ണുകളിൽ ആ നീല വെളിച്ചം മിന്നി. ദൈവിക രാജാവിന്റെ വിശുദ്ധാത്മശക്തി അവന്റെ ഇന്ദ്രിയങ്ങളുടെ മൂർച്ച കൂട്ടി. സ്ക്രീനിലെ ഓരോ പിക്സലും ഓരോ ചലനവും അവന് സൂക്ഷ്മമായി വായിക്കാൻ കഴിഞ്ഞു. ശംഭുവിന്റെ പാറ്റേണുകൾ അവന് മനസ്സിലായി. ശക്തമായ ആക്രമണങ്ങളാണെങ്കിലും പ്രവചിക്കാവുന്നവ.
ശംഭു, നീ ശക്തനാണ്. പക്ഷെ നിന്റെ ഷോമാൻ സ്വഭാവമാണ് നിന്റെ ദൗർബല്യം. നീ കാണികളെ ആകർഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ നിന്നെ നശിപ്പിക്കും.
രണ്ടാം പകുതി തുടങ്ങി. സ്കോർ 50-20 ആയിരുന്നു. ശംഭു മുന്നിലായിരുന്നു. എന്നാൽ പെട്ടെന്ന് ലിയോയുടെ അവതാർ മാറി. നിഴൽ പോലുള്ള രൂപം ഇപ്പോൾ അതിവേഗത്തിൽ നീങ്ങി. ശംഭു ആക്രമിക്കുമ്പോഴെല്ലാം leo മാറി മറഞ്ഞു. ശംഭു പിന്തിരിയുമ്പോഴെല്ലാം ലിയോയുടെ ഉണ്ടകൾ അവിടെ അവനെ കാത്തിരുന്നു. സ്കോർ ബോർഡ് കുതിച്ചു ചാടി. 50-40, 60-55, 70-70. മെയിൻ ഹാളിലെ ആർപ്പുവിളികൾ നിലച്ചു. നിശബ്ദത അവിടെ നിറഞ്ഞു. വിദ്യാർത്ഥികൾ ശ്വാസം അടക്കി പിടിച്ചു. കോച്ച് വല്ലഭവംശി മുന്നോട്ട് ചാഞ്ഞു. തന്റെ കണ്ണുകൾ സ്ക്രീനിൽ പതിപ്പിച്ചു.
ഇത് സാധ്യമല്ല. ഇയാൾ ആരാണ്? അവൻ ശംഭുവിന്റെ പാറ്റേണുകൾ വായിക്കുന്നു. പക്ഷെ അത്രയും വേഗത്തിൽ എങ്ങനെ?
മാനേജർ ഓംകാർ നാഥ് തന്റെ താടി തലോടി അമ്പരപ്പോടെ സ്ക്രീൻ നോക്കി.
കാണൂ, അവന്റെ കൗണ്ടർ അറ്റാക്കുകൾ കൃത്യമാണ്. ഒരു തെറ്റുപോലുമില്ല. ഇത് യന്ത്രത്തെ പോലെയാണ്.
അവസാന 2 മിനിറ്റ്. സ്കോർ 80-75. leo മുന്നിൽ, ശംഭു പിന്നിലാക്കപ്പെട്ടു. അവന്റെ നീക്കങ്ങൾ വന്യമായി. അവൻ തന്റെ പ്രത്യേക ആയുധം വലിച്ചെടുത്തു. അഗ്നിവർഷം, ഒരു വൻ സ്ഫോടനം സൃഷ്ടിക്കുന്ന ആയുധം. അവനത് ലിയോയുടെ നേരെ എറിഞ്ഞു. കാണികൾ ഞെട്ടി. എന്നാൽ ലിയോയുടെ അവതാർ വശത്തേക്ക് ചാടി. സ്ഫോടനം ശൂന്യത തകർത്തു. leo ഒറ്റ നീക്കത്തിൽ മറുപടി കൊടുത്തു. തലയിൽ കൃത്യമായ ഷോട്ട്. ശംഭുവിന്റെ അവതാർ തകർന്നു വീണു. സ്കോർ ബോർഡ് അവസാനമായി മാറി. 100 80. Main ഹാളിൽ നിശബ്ദത. പിന്നെ അതൊരു കൊടുങ്കാറ്റ് പോലെ പൊട്ടിത്തെറിച്ചു. വിദ്യാർത്ഥികൾ അവിശ്വാസത്തോടെ അലറി. ചിലർ കരഞ്ഞു, ചിലർ ചിരിച്ചു. വാതുവെപ്പ് സർക്കിളുകളിൽ നിന്ന് രോദനമുയർന്നു. കോച്ച് വല്ലഭവംശി എഴുന്നേറ്റ് നിന്നു. അയാളുടെ കൈകൾ വിറച്ചു.
ആരാണ് ഇയാൾ? ഞാൻ അറിയണം ഇപ്പോൾ തന്നെ. ഞാൻ IP track ചെയ്യാൻ ടെക് ടീമിനോട് പറഞ്ഞു. 304-ാം മുറിയിൽ നിന്നാണ് സിഗ്നൽ വന്നത്. അവിടെ 4 പുതിയ വിദ്യാർത്ഥികളാണുള്ളത്.
304-ാം മുറിയിൽ leo തന്റെ കമ്പ്യൂട്ടർ അടച്ചു. അവന്റെ മുഖത്ത് സന്തോഷമോ അഭിമാനമോ ഇല്ലായിരുന്നു, വെറും ശാന്തത മാത്രം. കനകൻ, മൻസൂർ, യോഹൻ എന്നിവരവനെ ഞെട്ടലോടെ നോക്കി.
leo, നീ
ഞാൻ എന്ത്?
നീ ശംഭുവിനെ തോൽപ്പിച്ചു. 180 എങ്ങനെ?
അവൻ ശക്തനായിരുന്നു, പക്ഷെ വേണ്ടത്ര ശക്തനല്ല. ഞാൻ അവന് 20 പോയിന്റ് വെറുതെ കൊടുത്തു, അല്ലെങ്കിൽ അത് 160 ആകുമായിരുന്നു.
നീ മനഃപൂർവ്വം പോയിന്റ് വിട്ടുകൊടുത്തോ leo? നീ ഭ്രാന്തനാണ്. നീരാലി ഇനി എന്തായാലും നിന്നെ തിരയും.
അടുത്ത ദിവസം കാന്റീനിൽ leo തനിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. പെട്ടെന്ന് ചുറ്റുമുള്ള എല്ലാ സംഭാഷണങ്ങളും നിലച്ചു. നിരാലി അകത്തേക്ക് നടന്നു കയറി. അവളൊരു ലീഡറിന്റെ സാന്നിധ്യം പടർത്തുന്നവളായിരുന്നു. അവളുടെ കണ്ണുകൾ മുറിയിൽ തിരഞ്ഞു. അവൾ ലിയോയെ കണ്ടു. അവന്റെ നേരെ നടന്നു.
നീ പുതിയ അഡ്മിഷൻ അല്ലേ leo?
അതെ, നിരാലി ചേച്ചിക്ക് എന്നെ എങ്ങനെ അറിയാം?
ഞാൻ എല്ലാവരെയും അറിയും, പ്രത്യേകിച്ച് 304-ാം മുറിയിലെ ആളുകളെ. ഇന്നലെ നീ എവിടെയായിരുന്നു?
മുറിയിൽ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കറിയാം 304-ാം മുറിയിൽ നിന്നാണ് ആ സിഗ്നൽ വന്നത്. നിങ്ങളിൽ ആരോ ഒരാൾ നീരാളിസ് ബോയ്ഫ്രണ്ട് ആണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ അവനെ കണ്ടെത്തും. അപ്പോൾ അവൻ ഖേദിക്കും.
ചേച്ചി, അത് ഞാനാണെന്ന് എങ്ങനെ അറിയാനാ? ഞാൻ വെറും ഒരു പുതിയ വിദ്യാർത്ഥിയാ.
നിരാലി ലിയോയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവളുടെ കണ്ണുകൾ എന്തോ തിരഞ്ഞു. അവനെ പരിശോധിച്ചു. പക്ഷേ ലിയോയുടെ മുഖത്തൊരു വികാരവുമില്ല. ശാന്തമായ നിഷ്കളങ്കമായ പുഞ്ചിരി മാത്രം. നിരാലിക്ക് തെളിവൊന്നുമില്ലായിരുന്നു. അവൾ പിന്നോട്ട് പോയി.
ബി കെയർഫുൾ leo, ഞാൻ നിന്നെ എപ്പോഴും ഒബ്സർവ് ചെയ്യും.
നിരാലി പോയപ്പോൾ കനകൻ ലിയോയുടെ അടുത്തേക്ക് ഓടി വന്നു.
leo, അവൾക്ക് സംശയമുണ്ട്, നമ്മൾ തീർന്നു.
പേടിക്കണ്ട, സംശയം മാത്രം മതിയാവില്ല, അവർക്ക് തെളിവ് വേണം. അതവർക്ക് കിട്ടില്ല.
എന്നാൽ കോച്ച് വല്ലഭവംശിയും മാനേജർ ഓംകാർനാഥും തീരുമാനമെടുത്തിരുന്നു. ഈ അജ്ഞാത പ്രതിഭയെ തിരിച്ചറിയണം. അവരതിനായി ഒരു പദ്ധതി തയ്യാറാക്കി. നിരാലി ലിയോയെ തിരിച്ചറിയാൻ എങ്ങനെയുള്ള കെണികൾ വിരിക്കും? കോച്ച് വല്ലഭവംശിയും മാനേജർ ഓംകാർനാഥും ലിയോയെ കണ്ടെത്താൻ എന്ത് പദ്ധതിയാണ് ആലോചിക്കുന്നത്? ലിയോയുടെ രഹസ്യം എത്ര നാൾ മറഞ്ഞു നിൽക്കും? അതോ അടുത്ത മത്സരത്തിൽ അത് പുറത്തു വരുമോ? LEO AD 2500 എന്ന ഈ അത്ഭുത science fiction ഓഡിയോ സീരീസ് കേൾക്കാൻ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ pocket FM app. Pocket FM നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുവാൻ താഴെ കാണുന്ന ഇൻസ്റ്റാൾ now link click ചെയ്യൂ.